ഭിന്നശേഷിക്കാരായ കുട്ടികളെ സ്നേഹപരിലാളനങ്ങളിലൂടെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് വെളിയന്നൂർ പഞ്ചായത്തിലെ ബഡ്സ് സ്കൂൾ നടപ്പാക്കുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികളെ സംരക്ഷിക്കുന്നതിനിടയിൽ ജോലിയും വരുമാനവും ഇല്ലാതാകുന്ന മാതാപിതാക്കളെ ഉൾപ്പെടുത്തി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കനിവ് പേപ്പർ പ്രോഡക്ട്സ് മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. വെളിയന്നൂർ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായി ആരംഭിച്ച ബഡ്സ് സ്കൂൾ കുട്ടികൾക്ക് സ്നേഹപരിലാളനങ്ങൾ നൽകി അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. പതിനേഴോളം കുട്ടികളാണ് ഇവിടെ ഉള്ളത്. ഇവരെ പാട്ടുപാടാനും വരയ്ക്കാനും മറ്റും പരിശീലിപ്പിച്ച് പുതുജീവൻ നൽകുകയാണ് സ്കൂളിലെ ടീച്ചേഴ്സ്. ഭിന്നശേഷി സ്കൂളുകളുടെ വിവിധ മത്സരങ്ങളിലും മികവാർന്ന പ്രകടനങ്ങളാണ് കുട്ടികൾ കാഴ്ചവെക്കുന്നത്. അർച്ചന അശോകിന് കലോത്സവത്തിൽ നൃത്ത ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടാൻ കഴിഞ്ഞു. പാട്ടിലും മിമിക്രിയിലുമെല്ലാം മികവ് തെളിയിക്കുന്ന കുട്ടികളാണ് ഇവിടെ ഉള്ളത്.
ആലോലം കടവത്തൊരു തോണി ഏലേലം തോണി ആലോലം തോണി ഏലേലം ആലോലം പൊന്നിൻ തോണി.
ഇവരെ സംരക്ഷിക്കുകയെന്ന ശ്രമകരമായ ജോലിയാണ് ടീച്ചർമാരും നടത്തുന്നത്. കുട്ടികൾക്കൊപ്പം എത്തുന്ന അമ്മമാർക്ക് ജോലിയും വരുമാനവും ഇല്ലെന്നതും വെറുതെ ഇരിക്കുകയാണ് എന്ന സാഹചര്യവും പരിഗണിച്ചാണ് കനിവ് പേപ്പർ പ്രോഡക്ട്സ് എന്ന സംരംഭം ആരംഭിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സജേഷ് ശശി പറഞ്ഞു.
ഭിന്നശേഷി കുട്ടികളെ സംരക്ഷിക്കുക സമൂഹത്തിൻ്റെ പൊതു ഉത്തരവാദിത്തമാണ് എന്ന ബോധ്യത്തിലൂന്നി നിന്നുകൊണ്ടാണ് വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഒരു ബഡ്സ് സ്കൂളിന് തുടക്കം കുറിച്ചത്. ഭിന്നശേഷി കുട്ടികളുടെ എല്ലാ കഴിവുകളെയും പരമാവധി പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതിന്, അവരുടെ സർഗാത്മകതകളെ വളർത്തുന്നതിന് ആ ബഡ്സ് സ്കൂളിൻ്റെ പ്രവർത്തനം വളരെ സഹായകരമായി. ബഡ്സ് സ്കൂളിലെത്തുന്ന അമ്മമാർ അവരുടെ കുട്ടികളെ സ്കൂളിൽ ആക്കിയതിനു ശേഷം തൊട്ടടുത്ത് തന്നെ വെറുതെ വിശ്രമിച്ചിരിക്കുന്നത് പലപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് അവർക്കായി, ആ അമ്മമാർക്കായി ഒരു സംരംഭം ആരംഭിക്കുക എന്ന ആശയം ഗ്രാമപഞ്ചായത്ത് മുമ്പോട്ട് കൊണ്ടുവന്നത്. അങ്ങനെ ഭിന്നശേഷി കുട്ടികൾ, അവരുടെ അമ്മമാർ, അവർ കുട്ടികളോടൊപ്പം എത്തുന്ന സമയത്ത് അവർക്കൊരു വരുമാനം കൂടി ലഭിക്കുന്ന നിലയിലേക്കുള്ള സംരംഭങ്ങളും അനന്തമായി അവരുടെ ഒരു മാനസിക ഉല്ലാസത്തിനുതകുന്ന സാധ്യതകളുമാണ് വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതിയുടെ ഭാഗമായി തുറന്നത്.
പേപ്പർ, പേന, പേപ്പർ ഫയൽ, not ബുക്കുകൾ തുടങ്ങിയവ കനിവ് പേപ്പർ പ്രോഡക്ട്സ് ഉൽപ്പാദിപ്പിക്കുന്ന സാമഗ്രികളാണ്. കില അടക്കമുള്ള സർക്കാർ സ്ഥാപനങ്ങളും ഇവർക്ക് ഓർഡറുകൾ നൽകുന്നുണ്ട്. ഇതൾ എന്ന പേരിൽ നോട്ട് ബുക്കുകളും ഇവർ നിർമ്മിക്കുന്നു. അമ്മമാർക്ക് ജോലി ചെയ്യാനും ചെറിയ വരുമാനം ലഭ്യമാക്കുന്നതിനും കനിവ് പേപ്പർ പ്രോഡക്ട്സ് സൗകര്യമൊരുക്കുകയാണെന്ന് കോർഡിനേറ്റർ കൂടിയായ സിമി പറഞ്ഞു.
നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ നാലാം തീയതിയാണ് നമ്മുടെ ഈ ഒരു വെളിയന്നൂർ പഞ്ചായത്തിൻ്റെ കീഴിൽ ഈ ഒരു ബഡ്സ് സ്കൂൾ തുടങ്ങുന്നത്. നിലവിൽ നമ്മൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അക്കാഡമിക് പരിശീലനവും കലാകായിക പരിശീലനം, അത് കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ പതിനെട്ട് വയസ്സിന് നമ്മുടെ സ്കൂളിനോട് ചേർന്ന് തന്നെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ അമ്മമാർക്കും വേണ്ടിയിട്ട് കനിവ് പേപ്പർ പ്രോഡക്ട്സ് എന്നൊരു വൊക്കേഷണൽ യൂണിറ്റ് ഭംഗിയായിട്ട് നമ്മുടെ സ്കൂളിൽ പ്രവർത്തിച്ച് വരുന്നു. ആദ്യകാലങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങളോടൊപ്പം അവരുടെ രണ്ട് മൂന്ന് പേരൻസ് ഇങ്ങനെ കുട്ടികളോടൊപ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളോടൊപ്പം വന്നിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ കുട്ടികളെ പരിശീലിപ്പിക്കും. ആ ഒരു സമയത്തെല്ലാം അവർ അങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ അമ്മമാർക്കൊരു വരുമാന മാർഗം ഉണ്ടാവണം എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ ഈ ഒരു കനിവ് പേപ്പർ പ്രോഡക്ട്സ് തുടങ്ങുന്നത്. ഇപ്പോൾ ഒരു പന്ത്രണ്ടോളം അമ്മമാർക്ക് നമുക്ക് തൊഴിൽ കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഒരു ആറേഴ് അമ്മമാർ എല്ലാ ദിവസവും വരും. ബാക്കിയുള്ള അമ്മമാര് കുട്ടികളുടെ കൈവശം നമ്മൾ ഇതിനുള്ള പ്രോഡക്ട്സ് കൊടുത്തു വിടും. അവർ വീടുകളിൽ ഇരുന്ന് ഉണ്ടാക്കി നമുക്ക് തിരിച്ച് സാധനങ്ങൾ എത്തിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ ഉണ്ടാക്കുന്നതനുസരിച്ച് എല്ലാ മാസവും നമുക്ക് ഇവരുടെ അക്കൗണ്ട് ത്രൂ ആണ് നമ്മൾ പൈസ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഈ ഒരു കുഞ്ഞുങ്ങളെ വേറെ കുഞ്ഞുങ്ങളോടൊപ്പം മറ്റൊരു ജോലിക്ക് ഈ ഒരു സമയത്തിനുള്ളിൽ പോയിട്ട് വരിക എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയാണ്. അപ്പോൾ കുഞ്ഞുമക്കളോടൊപ്പം തന്നെ നമ്മുടെ സ്കൂൾ ബസ്സിൽ ഇവരും എത്തും. ഇവരോടൊപ്പം തന്നെ സ്കൂൾ ടൈമിൽ ഈ വൊക്കേഷണൽ യൂണിറ്റ് ഇവരും ജോലി ചെയ്യും. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ടീച്ചേഴ്സിന് ഫുൾ ടൈം അമ്മമാരുടെയും കൂടി ഒരു സേവനം ലഭ്യമാകുന്നത് നമുക്കൊരു വളരെ ഒരു സപ്പോർട്ടാണ്. അപ്പോൾ ഞങ്ങളിവിടെ എന്ന് പറഞ്ഞാൽ സ്കൂളിനേക്കാളൊക്കെ ഉപരി ഒരു ഫാമിലി അറ്റ്മോസ്ഫിയറിലാണ് കാര്യങ്ങളെല്ലാം പോകുന്നത്.
ബഡ് സ്കൂളിന്റെയും കനിവ് സംരംഭത്തിന്റെയും പ്രവർത്തനങ്ങൾക്ക് ശക്തമായ പിന്തുണയുമായി ജനകീയ സമിതിയും പ്രവർത്തിക്കുന്നുണ്ട്. ബഡ് സ്കൂളിന് സ്വന്തമായി വാഹനം ലഭിക്കുന്നതിനും ആവശ്യമായ സൗകര്യങ്ങൾ എത്തിക്കാനും സമിതിയുടെ പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞതായി സമിതി അംഗം സി കെ രാജേഷ് പറഞ്ഞു.
വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള വെളിയന്നൂർ ബഡ് സ്കൂളാണ് ഇത്. ഈ ബഡ് സ്കൂളിൽ പത്ത് പതിനേഴോളം കുട്ടികളുണ്ട്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആരംഭിച്ചതാണ് ഈ ബഡ് സ്കൂള്. കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരണം കിട്ടിയപ്പോൾ ആരംഭിച്ച ബഡ് സ്കൂളാണിത്. ആദ്യം പൂക്കുളത്ത് ഒരു കൊച്ചുമുറിയിൽ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും അതിനുശേഷം പിന്നീട് അത് പഞ്ചായത്തിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായി ഇത് ആയുർവേദ ആശുപത്രിയായിരുന്നു. ആയുർവേദ ആശുപത്രി പുതിയ ബ്ലോക്കിലേക്ക് മാറിയപ്പോൾ പഞ്ചായത്തിൽ ഇതിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഇത് പഴയ പഞ്ചായത്ത് കെട്ടിടമാണ്. ആ കെട്ടിടത്തിലേക്ക് ബഡ് സ്കൂൾ മാറ്റുകയാണ് ഉണ്ടായത്. ഈ ബഡ് സ്കൂൾ മാറ്റി ഇപ്പോൾ ഏഴെട്ട് കുട്ടികളുടെ അമ്മമാർ സ്ഥിരമായി ഇവിടെ വരികയും അവർക്ക് കനിവ് പേപ്പർ പ്ലേറ്റ്, അതുപോലെ ഓഫീസ് പാഡ്, ഫയല്, പേപ്പർ പേന കാര്യങ്ങൾ, അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും പതിനെട്ട് വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്കാണെങ്കിലും അംഗവൈകല്യം ഒക്കെയുള്ള കുട്ടികൾക്ക് പോലും ഇവിടെ ഒരു മാസം ഒരു അവരുടെ ശേഷിക്കനുസരിച്ച് പത്തയ്യായിരം രൂപ വരെ വരുമാനം കിട്ടത്തക്ക വിധത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ, അത് നാട്ടുകാരുടെ എല്ലാം സഹായത്തോടു കൂടിയാണ് ഈ ബഡ് സ്കൂളിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. കാരണം ഈ വരുന്ന മുഴുവൻ കുട്ടികൾക്കും ഇവിടെയുള്ള അമ്മമാർക്കും എല്ലാം ഇവിടെ തന്നെ ഫുഡും കാര്യങ്ങളും ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്യുകയും അതുപോലെ തന്നെ പാർട്ടിയുടെ നേതാവ് കൂടിയായിരുന്നുള്ള ശേഖരൻ സാറിൻ്റെ ഒന്നാം ചരമവാർഷികത്തിൽ ഈ പഞ്ചായത്തിന് വേണ്ടി, ഈ ബഡ്സ് സ്കൂളിന് വേണ്ടിയിട്ടൊരു ഒമ്നി വാൻ കുടുംബം സംഭാവന ചെയ്യുകയും അതിൻ്റെ ഡീസൽ അടക്കം അടിക്കുന്നത് ഇവിടുത്തെ വികസന മാനേജ്മെൻറ്റ് സമിതി ഈ നാട്ടുകാരുടെ നല്ല ഒരു സഹകരണത്തോടു കൂടി, നാട്ടിലും ദേശത്തുമുള്ള എല്ലാ ആളുകളുടെയും സഹായത്തോടു കൂടിയാണ് ഇതിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒട്ടേറെ ഈ പഞ്ചായത്തിലെയും സമീപ പഞ്ചായത്തുകളിലെയും ഒട്ടേറെ കുട്ടികൾക്ക്, വീടുകളിൽ അകപ്പെട്ട കുട്ടികൾക്ക് ഒരു സഹായം കൂടിയായി വെളിയന്നൂർ പഞ്ചായത്തിലെ ബഡ്സ് സ്കൂള് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ സൂചിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്ക് ചെറിയ വരുമാനം ലഭിക്കുന്നതോടൊപ്പം ആത്മവിശ്വാസവും പകർന്നു നൽകാനും കനിവ് പേപ്പർ പ്രൊഡക്ട്സ് എന്ന സംരംഭം പ്രയോജനപ്പെടുന്നുണ്ട്. വെളിയന്നൂർ പഞ്ചായത്ത് സംസ്ഥാനത്ത് ഒന്നാമതെത്തുമ്പോൾ ബഡ്സ് സ്കൂളിൻ്റെയും കനിവിൻ്റെയും വേറിട്ട പ്രവർത്തനങ്ങളും ശ്രദ്ധയാകർഷിക്കുകയാണ്. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.